ഇന്നലെ ഒരു നാലരയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഞാനന്നേരം ആറ്റിലെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഞെട്ടിക്കുമ്പോഴാണ് ഞങ്ങളുടെ പിന്നെ അയൽവക്കത്തുള്ള സൗമ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയെ വിളിച്ച് പറയുന്നത്, ഇന്നപോലെ ആറ്റിൽ കൂടെ രണ്ട് പിള്ളേർ പോകുന്നത്. അപ്പോൾ അത് കേട്ടോണ്ട് ഞാൻ ഓടി ഇറങ്ങി വന്ന് ഞങ്ങളുടെ കടവിൽ നിന്ന് എടുത്ത് ചാടി. അവിടെ ഞങ്ങളുടെ കടവിൻ്റെ അവിടെ നിന്നാണ് പോയത്. എടുത്ത് ചാടി വന്നപ്പോൾ ഇനി ഈ ഭാഗത്തോട്ട് എത്തിക്കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത്രയും ദൂരം നീന്തി വരാൻ പറ്റത്തില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ തിരിച്ച് നീന്തി കരയ്ക്ക് അതുകൊണ്ട് അവിടെ കയറിയിട്ട് ഇതുവഴി ഓടി ഇവിടെ വരികയായിരുന്നു. അപ്പോൾ ഇവർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവർ വന്ന് വെള്ളം ഒഴിച്ചു. അപ്പോഴത്തെ കുഞ്ഞടിഞ്ഞായിരുന്നു പോകുന്നത്. അഞ്ച് വയസ്സുള്ള കുഞ്ഞ് അടിഞ്ഞ പോയത് ഇവർ കണ്ടില്ലത്. മറ്റേ പയ്യനിങ്ങനെ ഇതിനടിവശം കടന്നു പോയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പോയപ്പോൾ ഈ കുഞ്ഞ് താണ്ട് ഇവിടെ ഒരു ചപ്പുണ്ട് അതുകൊണ്ട് അവിടെ അത് തട്ടി കുഞ്ഞ് ഇള ഇളയതിനെ ആദ്യം കയറ്റുന്നത്. പിന്നെ അപ്പോൾ ആ കുഞ്ഞിനെ ഇവിടുന്ന് വള്ളത്തിൽ നിന്ന് എടുത്ത് ചാടി വീണ്ടും അവ പിന്നെ ചാടി അടിഞ്ഞു പോയ കുഞ്ഞിനെ അവിടുന്ന് മുങ്ങിയെടുക്കുമായിരുന്നു. മുങ്ങിയെടുത്ത് താഴെ നമ്മളവിടെ കയറ്റുന്നു. നല്ല റബ്ബറിൻ്റെ അതുകൊണ്ട് നല്ല താഴത്തെ സൈഡിൽ അവിടെ കയറ്റി നമ്മൾ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുക്കുന്നു. അപ്പോൾ കുഞ്ഞിന് അനക്കമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞങ്ങൾ. അഞ്ച് വയസ്സുള്ള കുഞ്ഞ് ഭയങ്കര വെള്ളമല്ലായിരുന്നില്ലേ, ആ നല്ലപോലെ അടിഞ്ഞ അടിഞ്ഞാ വന്നു. ഇവിടെ വന്നാൽ ചപ്പൽ അങ്ങനെ ഉടക്കിയെന്ന് കളഞ്ഞതാണ്. പക്ഷേ ഇവരിവിടെ നിൽപ്പുണ്ട്, ഇവരാരും കണ്ടില്ല. ഇവർ ഇതുവഴി പോകുന്നത് കണ്ടുമില്ല. ആ വെള്ളം കൂടി ഇതിനേക്കാൾ കുറച്ചുകൂടെ വെള്ളം കൂടുതൽ ഉണ്ടായിരുന്നു. ഇവിടെ ഏകദേശം ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു അന്നേരം അല്ലേ, കുറച്ച് ഒരടി വെള്ളം കൂടെ ഉണ്ടായിരുന്നു.
ഒരടി വെള്ളം കൂടെ.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അനക്കമൊന്നുമില്ലായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾക്കൊരു വല്ലാത്ത വിഷമമായിപ്പോയി. പിന്നെ ഞങ്ങൾ ചെറിയൊരു തുടിപ്പ് ഈ സൈഡൊന്ന് ചെറുതായിട്ട് നനങ്ങിയായിട്ട് തോന്നി. അന്നേരം ഞങ്ങൾ നല്ലപോലെ പ്രസ് ചെയ്ത് കുറച്ചുകൂടെ വെള്ളം പുറത്ത് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ചെറിയൊരു അനക്കം ഉണ്ടായത്. ആദ്യം അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്ന് നേരെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് പത്തനംതിട്ടയ്ക്ക് കൊണ്ടുപോയി. അവിടുന്ന് പത്തനംതിട്ട ഡോക്ടർ ഇല്ലാത്തത് കൊണ്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. I C യുവിലാണ് കുഞ്ഞ്, കുഴപ്പമൊന്നുമില്ല, സുഖം പ്രാപിച്ചു വരുന്നു.
ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നേ. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ചൂണ്ടയിട്ടുണ്ടിരിക്കുമായിരുന്നു. ചൂണ്ടയിട്ടിട്ട് നിൽക്കുമ്പോൾ ഒരു കുഞ്ഞ് ഇങ്ങനെ നീന്തി തുടിച്ച് തുടിച്ച് വരുന്ന പോലെ കണ്ടു. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞ് മുങ്ങി ചാകാൻ പോവാണോ എന്തുവാണെന്ന് അറിയത്തില്ലല്ലോ. ഒരു കുഞ്ഞിനെ, ആ മൂത്ത കുഞ്ഞിനെ കാണുന്നുള്ളൂ. അപ്പം ഇച്ചിരി കഴിഞ്ഞെന്നെ ഷെരീഫ് ചാടി വരുന്നു. അവിടെ അമർച്ച കിട്ടും. അവിടെ അമർച്ച കിട്ടിയപ്പോഴാണ് ഇവിടുന്ന് വള്ളം അഴിച്ചു. അപ്പോഴത്തെ ഷെരീഫ് ചാടി വരുന്നു, പോയേ പോയേ രണ്ടുപേരും പോയേ എന്ന് പറഞ്ഞു. ഷെരീഫ് ചാടി വരുമ്പോഴാണ് ഷെരീഫും വള്ളത്തെ കയറി കീപ്പോട്ട് പോയി. പിന്നെ എന്നിട്ട് ഷെരീഫ് എടുത്ത് താഴെ ചാടുന്നു. താഴെ ചാടി കുഞ്ഞിനെ പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് എൻ്റെ കൈ തരുന്നു. ഞാനതിനെ മാറ്റി ഈ റബ്ബറിനകത്തിലോട്ട്, ഇവിടെ ഈ റബ്ബറിനകത്തോട്ട് കിടത്തുന്നു. എന്നിട്ട് അപ്പോൾ കുഞ്ഞിൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി വല്ലാതായി, വല്ലാത്ത അവസ്ഥ. അഞ്ച് വയസ്സുള്ള കുഞ്ഞല്ലേ, വെള്ളം വയറെല്ലാം നിറഞ്ഞ് വല്ലാതിരിക്കുമല്ലോ. അപ്പം ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ഞെക്കി. ഞെക്കിയപ്പോഴും കുഞ്ഞിൻ്റെ വായിൽ നിന്ന് കുറേ വെള്ളം പോകുന്നതിന് കുഞ്ഞ് വല്ലാതെ കിടക്കും. ചെറിയ കയറി വന്ന് ശരിക്കും നല്ലപോലെ അമർത്തി ഞെക്കി ഞെക്കി. അങ്ങനെ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് കുറേയേറെ വെള്ളവും ഇതെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഒരു ശ്വാസം പോലെ വന്നു. ഒരു ശ്വാസം പോലെ വന്നപ്പം രക്ഷ ജീവനുണ്ട് എന്ന് തോന്നി. അങ്ങനെ അവിടെ നിന്ന് പിന്നെ പെട്ടെന്നെടുത്ത് ഇവിടെ കൊണ്ടുവന്നു. അവിടെ നിന്ന് അല്ല, ഞങ്ങളിവിടെ നിന്ന് ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ മരുമോൾ വീട് തല്ലേ, മരുമോൾ അവിടെ നിന്ന് വന്ന് ആ ഒരു പുതപ്പുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ അതിനെ കാര്യങ്ങൾ ചെയ്തു.
മറ്റേ കുട്ടി അന്നേരം കീപ്പിട്ട് പോകുന്നേ ഉള്ളൂ, വെള്ളത്തൂടെ പോവുക. അപ്പോൾ അതിനെ അതിനെ രക്ഷപ്പെടുത്താനാണ് ഇവർ ചാടിയത്. ഇവർ അതുവഴി ചാടി അങ്ങേ കടവിലിറങ്ങി, അവിടെ ഒരു കടവിലിറങ്ങി. അപ്പം ഇവർ വള്ളവും കൊണ്ട് പിറകെ എൻ്റെ ഒരു അളിയനുണ്ടായിരുന്നു, ഇവരെല്ലാം കൂടെ വള്ളം കൊണ്ട് പിറകെ പോയി. അപ്പോൾ ഈ വള്ളത്തിന് കൊണ്ട് ഈ കുഞ്ഞടിഞ്ഞ് ഇങ്ങോട്ട് കരയ്ക്ക് അടിച്ചടിച്ച് വന്നു. അപ്പോൾ ഇവർ വേറെ കമ്പ് ഏതാണ്ട് കൊടുത്തിട്ട് കൊടുത്ത് ഏഹ് ആ അത് ദൈവം സംവിധാനം സഹായിച്ചു എന്ന് പറയണം. പിന്നെ വലിയ സന്തോഷമില്ല. ആ പൊടിക്കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, അതിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ജീവിതത്തിൽ ഭയങ്കര നിരാശയായി പോകുന്നില്ല.
ഇത് നമ്മുടെ വീടിൻ്റെ താഴെയുള്ള രണ്ട് പയ്യന്മാരാണ്. അവന്മാർ ഒന്ന് ആറ്റിൽ കുളിക്കാൻ പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു നാലര അഞ്ച് മണി ആ സമയത്താണെങ്കിൽ ആറ്റിൽ കുളിക്കാൻ പോയ സമയത്ത് രണ്ട് പയ്യന്മാർ വെള്ളത്തിൽ പോയിട്ടുണ്ടെന്ന് തൊട്ടപ്പുറത്തുള്ള ചേച്ചി വിളിച്ച് പറഞ്ഞു. അങ്ങനെ വെള്ളത്തിലോട്ട് എൻ്റെ ഫാദറാണ് ആദ്യം ഓടിപ്പോയത്. അതിനുശേഷം ആദ്യം നോക്കിയിട്ട് കണ്ടില്ല, താഴ്ന്നു പോയി. പിന്നെ താഴോട്ടേക്ക് ഒരു നൂറ് മീറ്റർ ഇങ്ങ് വന്നു. വന്നപ്പോഴത്തേക്ക് വള്ളത്തിലിവിടെ ആളുണ്ടായിരുന്നു. ആ സമയത്ത് അവർ അവരും കണ്ടില്ല. ആ സമയത്ത് അന്നേരത്തേക്ക് എൻ്റെ ഫാദർ എടുത്ത് വെള്ളത്തിൽ ചാടി ചാടിയിട്ട് ജസ്റ്റ് ഒരു മിന്നായം പോലെ കണ്ടു. അങ്ങനെ കയ്യിൽ ഒരു പിടുത്തം കിട്ടി, അങ്ങനെ കിട്ടി. പിന്നെ രണ്ടാമത്തെ കുട്ടി മൂത്ത ആളെ കിട്ടിയില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ താഴോട്ടേക്ക് ഓടിപ്പോയി കാണാൻ വേണ്ടിയിട്ട്, നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും കണ്ടില്ല. പിന്നെ ഇങ്ങ് പാലം, ഇവിടെ ഒരു പാലം പണിയുന്നുണ്ട്. അവിടത്തേക്കായ സമയത്ത് പുള്ളി ഒഴുകി വരുന്ന കണ്ടു. അന്നേരം ഈ ചേട്ടനുണ്ടായിരുന്നു. പുള്ളി അപ്പം
അപ്പോഴാണ് ഞാൻ സംഭവം അറിയുന്നത്. ഞാൻ ഇവൻ വന്ന് പറഞ്ഞു പിള്ളേർ ഇതുപോലെ വെള്ളത്തിൽ പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓടി പാലത്തിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പം പൊങ്ങി വരുന്ന കണ്ടു, ഒരു തല മാത്രം കാണാം. അപ്പോൾ ഞങ്ങൾ ഓടി താഴോട്ട് പാലത്തിൻ്റെ താഴോട്ട് ഇറങ്ങി ചെന്നപ്പോൾ രണ്ടാമതൊന്ന് മുങ്ങിയിട്ട് വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ ഏകദേശം പൊങ്ങി വന്നു. അപ്പോൾ അവിടെ കിടന്നൊരു കമ്പെടുത്ത് ഞങ്ങൾ നീട്ടിയപ്പോൾ അവനത് പിടിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് കരയ്ക്ക് കയറ്റി.
പിന്നെ ഞങ്ങൾ പിടിച്ച് കയറ്റുമായിരുന്നു പയ്യനെ.
നല്ല ഒഴുക്കാണ് അങ്ങോട്ട്, പാലത്തിൻ്റെ സൈഡായത് നല്ല ഒഴുക്കാണ് അങ്ങോട്ട്, ഒഴുക്കും നല്ല കുഴിയുമാണ് അവിടെ.
അത് നല്ല ഒഴുക്കായിരുന്നു. അത് പക്ഷേ ആ ഈ പോയിന്റോട് കഴിഞ്ഞായിരുന്നു പിന്നെ ആരും കാണത്തില്ല.
പിന്നെ അങ്ങോട്ട് ഭയങ്കര ആ ആരും കുളിക്കാൻ ഇറങ്ങുന്ന സമയമല്ല ആ സമയം.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ പിള്ളേരെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
സന്തോഷമുണ്ട്, ജീവൻ രക്ഷപ്പെടുത്താൻ സന്തോഷമുണ്ട്. രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഭാഗ്യമുണ്ട്, അവർക്ക് ആയുസ്സുള്ളതുകൊണ്ടും നമ്മുടെ ടൈം സി പി അന്നേരത്തേക്ക് നാട്ടുകാർ കൂടി കൂടി എല്ലാവരും കൂടെ ചേർന്ന് സി പി ആർ കൊടുത്തു.
ആ രക്ഷപ്പെട്ടു. ആ
എൻ്റെ പേര് നാദിർഷ അരുൺ.
എൻ്റെ പേര് അരുൺ.